ഈ മൂന്നര വയസ്സുകാരിയുടെ മരണത്തിൽ കൊച്ചച്ഛൻ എന്ന് പറയുന്ന ഈ കുട്ടിയുടെ ബന്ധു ലൈംഗിക വൈകൃതത്തിന്റെ അടിമയാണെന്നുള്ള തെളിവുകളൊക്കെയാണ് ഫോണിൽ നിന്ന് പോലീസിന് ലഭിച്ചത്. ഇയാളുടെ ഈ പീഡനം നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ കുട്ടി കൊടിയ പീഡനത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്നു. ഇത് അമ്മ അറിഞ്ഞുകൊണ്ടായിരുന്നു ഇതിന്റെ പീഡനം നടന്നുകൊണ്ടിരുന്നത്?
അത് പോലീസ് അത് അക്കാര്യം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്തരത്തിൽ നമ്മൾ അറിഞ്ഞത് പ്രകാരം ഈ ഇയാൾ ഈ കൊച്ചച്ഛൻ ഒരു പീഡോഫീലിക് കൊച്ചച്ഛൻ എന്നറിയപ്പെടുക. പീഡോഫീലിക് എന്ന് പറഞ്ഞാൽ കുട്ടികളോട് ലൈംഗിക ആസക്തി തോന്നുന്ന ഒരു രോഗമാണ്. അപ്പോൾ ഈ തെളിവെടുപ്പിന് അല്ലെങ്കിൽ ഇവരെ ഒരുമിച്ച് ഈ പിതാവിനെയും സഹോദരനെയും ഈ അമ്മയുടെ അടുത്തേക്ക് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നപ്പോൾ അമ്മ ഇത്തരത്തിൽ നീയൊക്കെ കാരണമാണ് എനിക്ക് ഈ ഗതി വന്നതെന്ന് പറയുകയുണ്ടായി എന്ന് പറയപ്പെടുന്നുണ്ട്. അത് കൃത്യമായ ഇതാണോ എന്ന് അറിയില്ല. എന്നിരുന്നാൽ പോലും അത് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്നൊരു സൂചന അനുസരിച്ചാണ്. അപ്പോൾ അത്തരത്തിൽ അമ്മയ്ക്ക് ഇതിന് അറിയാമായിരുന്നു എന്നുള്ളത് പോലീസ് അന്വേഷിക്കുകയാണ്. കാരണം ഒരുപക്ഷെ അമ്മ ഇത്തരത്തിലുള്ള സംഭവം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, അതിൻ്റെ ഫലമായിട്ടാണോ കുഞ്ഞ് ഇത്തരത്തിൽ നശിക്കുന്നത് കൊണ്ട് കുഞ്ഞിനെ രക്ഷപ്പെടുത്താമെന്ന അർത്ഥത്തിൽ കൊലപ്പെടുത്തിയതാണോ എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും ഈ ഒരു രോഗത്തിന് അടിമയായിരുന്നു ഇയാൾ. ഇയാൾ അന്ന് മരിച്ച ദിവസം ഇയാളുടെ ഒരു ആ ഒരു പെർഫോമൻസ് ഒക്കെ എല്ലാവരും കണ്ടതാണ്. കാരണം ഭയങ്കരമായി ഇയാൾ കരയുകയൊക്കെ ചെയ്തിരുന്നു കുഞ്ഞിൻ്റെ മരണ ദിവസം. അതുകൊണ്ട് ഈ ലൈംഗിക ചൂഷണത്തിന് ഇരയായിരുന്നു എന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നാണ് വ്യക്തമായത്. ഇയാളെ, അതായത് സംഭവത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയെ കസ്റ്റഡിയിൽ ലഭിക്കുന്നതിന് പോലീസ് കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ കസ്റ്റഡിയിൽ ലഭിച്ചാൽ ഉടൻ തന്നെ ഇക്കാര്യത്തിൽ ഇതിൻ്റെ വ്യക്തത വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഈ പെൺകുട്ടിയുടെ, മരിച്ച കുട്ടിയുടെ അമ്മ ശരിക്കും മാനസികമായി പ്രശ്നമുള്ള ആളാണോ എന്ന് പോലീസ് പരിശോധിച്ചു. പക്ഷെ അത് ഇല്ലായിരുന്നു. പക്ഷെ അവരൊരു ഒറ്റപ്പെട്ട അവസ്ഥയിലായിരുന്നു. അവർക്ക് ആരും തന്നെ സഹായത്തിനില്ലായിരുന്നു. അവരുടെ ദുഃഖങ്ങൾ പറയാനോ ഒന്നും തന്നെ ആരുമില്ലായിരുന്നു. ആ ഒരു അവസ്ഥയിൽ ഇവർ ചെയ്തു പോയതാണോ എന്നുള്ള ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. ഏതായാലും നാല് വയസ്സുകാരെ കൊലപ്പെടുത്തുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പും പീഡിപ്പിച്ച കേസിലെ പ്രതി ലൈംഗിക വൈകൃതം കാട്ടിയിരുന്നു. അയാൾ ഈ പീഡോഫിലിക്, അതായത് മെഡിക്കൽ സയൻസ് പറയുന്ന പീഡോഫിലിക് പ്രകടിപ്പിക്കുന്ന ആളാണെന്ന് അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. കേസിൽ ഇനിയും ഒരുപാട് ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. കുട്ടിയുടെ അച്ഛൻ പഴയ പല പ്രതികരണങ്ങളും സംശയ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞ പല പ്രതികരണങ്ങളിലും ഒരുപാട് സംശയം പോലീസിന് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവരെ എല്ലാം ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. എല്ലാം അമ്മയുടെ തലയിൽ കെട്ടി കെട്ടിവെക്കാനായിരുന്നു അച്ഛൻ്റെ ശ്രമം. വല്ലതും പോലീസ് അറിയാമായിരുന്നുവെന്നും, അതായത് ഇത് ഇത് സംബന്ധിച്ച് വല്ലതും അറിയാമായിരുന്നു എന്ന് അടക്കം പോലീസ് പരിശോധിക്കുന്നുണ്ട്. കുട്ടിയെ പീഡിപ്പിച്ച കൊച്ചച്ഛനെ മൂന്ന് ദിവസത്തേക്കാണ് പ്രത്യേക സംഘം അന്വേഷണത്തിന് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. മൂവാറ്റുപുഴ സബ് ജയിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതിയെ കസ്റ്റഡിയിൽ ലഭിച്ചതിനു ശേഷം പെൺകുട്ടിയുടെ അമ്മയുടെ മൊഴിയും കൂടി പരിശോധിച്ച് ചോദ്യം ചെയ്യാനാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചുരുളഴിയുമെന്നാണ് വ്യക്തമാകുന്നത്. കുട്ടിയുടെ അച്ഛൻ്റെ അനുജനാണ് പ്രതി. മറ്റു കുട്ടികളെ പ്രതി പീഡിപ്പിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. പ്രിയൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇയാളുടെ ഫോൺ പരിശോധിച്ചതിൽ നിന്നും അതിൽ ഈ കുഞ്ഞുങ്ങളുമായുള്ള ലൈംഗിക വൈകൃതത്തിൻ്റെ വീഡിയോസൊക്കെ ഇയാൾ കണ്ടതായി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി മറ്റേതെങ്കിലും കുഞ്ഞുങ്ങളെ ഇയാൾ പീഡിപ്പിച്ചിട്ടുണ്ടോ എന്ന കാര്യം കൂടി ഇത്തരത്തിൽ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. കാരണം കുഞ്ഞുങ്ങളാവുമ്പോൾ ചിലപ്പോൾ പറയാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാകാം. പ്രതിയുടെ ഇത്തരം സ്വഭാവ വൈകൃതത്തിൻ്റെ സൂചനകൾ ഫോൺ പരിശോധിച്ചപ്പോഴാണ് പോലീസിന് വളരെ ബോധ്യമായത്. കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ അമ്മ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. കുറ്റസമ്മതം നടത്തിയെങ്കിലും കൊലപാതകത്തിനുള്ള കാരണങ്ങൾ അമ്മ വ്യക്തമായി പറയുന്നില്ല. ഈ സാഹചര്യത്തിൽ അമ്മയും പീഡനപ്രതിയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. അപ്പോഴാണ് ഇതിൻ്റെ ഒരു പ്രധാന വസ്തുത പുറത്തു വരിക.
അതായത് ഈ സ്ത്രീയുടെ കാര്യത്തിൽ, ഈ അമ്മയുടെ കാര്യത്തിൽ എനിക്ക് വലിയ സംശയമുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇവർക്ക് ഈ കുഞ്ഞിന് മൂന്നര വയസ്സാണ് പ്രായം. എനിക്ക് വ്യക്തമായ സംശയമുള്ള കാര്യം ഇതാണ്. ആദ്യം ഇവർക്ക് ഈ പറയുന്ന പ്രസവ സമയത്ത് ഇവരുടെ ഈ പെൺകുഞ്ഞിനെ പ്രസവിച്ചതിന് ശേഷം പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഉണ്ടായിരിക്കാം, ഉണ്ടായിരുന്നിരിക്കാം. അത് ഈ പറയുന്ന ഗർഭകാലത്ത് തന്നെ എനിക്ക് തോന്നുന്നു ഈ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഇവർ ഒരുപാട് അവഗണനയും പീഡനവും ഒക്കെ മാനസിക പീഡനവും ഒക്കെ ഏറ്റിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇയാൾ ഈ സ്ത്രീയെ അടിക്കുമായിരുന്നു എന്നുള്ളത് ഈ ഈ പെൺ ഈ പിതാവിന്റെ അമ്മ തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
അത് തന്നെ ഒരു വലിയ ക്രൈമാണ്. അതായത് സ്ത്രീയെ അടിച്ചു എന്നുള്ളത്, അവരെ അവരുമായിട്ട് വഴക്ക് കൂടും, വഴക്ക് കൂടുമ്പോൾ അടിച്ചു എന്ന് പറയാം, അടി അടിച്ചത് ഡൊമസ്റ്റിക് വയലൻസ് ആണ്.
അതെ അതെ. ഉം.
അപ്പൊ ഇവരുടെ ഗർഭകാലത്ത് ഇവരെ എങ്ങനെയാണ് പരിചരിച്ചത്?
ഉം. ഉം.
ഗർഭകാലത്ത് സ്വാഭാവികമായിട്ടും സ്ത്രീകൾ സെൻസിറ്റീവ് ആവും.
ഉം.
ആ സെൻസിറ്റീവ് ആവുന്ന സമയത്ത് അവരുടെ ഇമോഷണൽ ബാലൻസ് ഒന്നും കറക്റ്റ് ആവണമെന്നില്ല, അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഇരട്ടിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്ക് മാനസികമായി വലിയ സമ്മർദ്ദം ഉണ്ടാകും, ഇവരത് പ്രകടിപ്പിക്കുമായിരിക്കും. അപ്പൊ ഇയാൾ ഉപദ്രവിച്ചിട്ടുണ്ടായിരിക്കും. ആ ഉപദ്രവത്തിന്റെയൊക്കെ ശേഷം ഈ പറയുന്ന ഗർഭകാലത്തിന് ശേഷം പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ, ഗർഭാനന്തര ഈ പറയുന്ന വിഷാദ രോഗം ഇവരെ ബാധിച്ചിരിക്കണം.
അതെ അതെ
അങ്ങനെ ഉണ്ടായിരുന്ന ഗർഭാനന്തര വിഷാദ രോഗം ഏതാണ്ട് മൂന്ന് മൂന്നര വർഷമായിട്ട് തുടരുന്നു. അതിൻ്റെ ഈ പറയുന്ന പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ മാറിയിട്ട് ഗുരുതരമായ ഡിപ്രഷനിലേക്ക്, മാനസിക പ്രശ്നങ്ങളിലേക്ക് പോകും. അതായത് ഡിപ്രഷൻ തുടർന്നാൽ തന്നെ വലിയ രീതിയിലുള്ള മാനസിക രോഗമായി അത് മാറും. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ വിഷാദമാണ്, അത് തുടക്കം മാത്രമാണ്, ഈ പറയുന്ന മനോരോഗത്തിന് തുടക്കമാണ്.
അതെ അതെ. ഉം.
അത് തന്നെ വലിയ രീതിയിൽ ഇപ്പൊ ഇത്രയും വർഷമായിട്ട് ഇവർക്ക് ഈ പ്രശ്നമുണ്ടായിരുന്നു, കൃത്യമായ ചികിത്സയൊന്നും നൽകിയില്ല.
ഉം.
അങ്ങനെ വരുമ്പോൾ ഇവർ അനുഭവിച്ചിരുന്ന വലിയ മാനസിക അസ്വാസ്ഥ്യം കൂടി ഇവിടെ കണക്കിലെടുക്കേണ്ടതുണ്ട്. അപ്പൊ ഇവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് വീട്ടുകാർ. അപ്പൊ ഇവരുടെ പങ്ക് എന്താണ് എന്നുള്ള കാര്യത്തിനകത്തും കൂടെ അന്വേഷണം നടത്തണം. അതുപോലെ തന്നെ ഇയാളുമായിട്ടുള്ള, ഇയാളെ പീഡിപ്പിച്ചിരുന്നത് ഇവർ ചിലപ്പോൾ ഒരു നിസ്സംഗതയോട്, ഇവർക്ക് മാനസിക അസ്വാസ്ഥ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഒരു നിസ്സംഗതയോടുകൂടി നോക്കി നിന്ന് കാണും, ഒരു അല്ലെങ്കിൽ അറിഞ്ഞിട്ടും മിണ്ടാതിരുന്ന് കാണും.
ഉം.
ഇല്ലെങ്കിൽ ഒരു പക്ഷെ ഇവരെയും ചിലപ്പോൾ പീഡിപ്പിച്ചിരിക്കാം.
ഉം. ഉം.
ഈ കുഞ്ഞിനോട് കാണിക്കുന്ന മനോവൈകൃതം തന്നെ മറ്റ് സ്ത്രീകളോട് ഇവർ കാണിച്ചിട്ടുണ്ടോ എന്നറിയില്ല.
കാണിച്ചിട്ടുണ്ടോ അറിയില്ല.
അങ്ങനെ ഈ സ്ത്രീയോട് അവർ കാണിച്ചിട്ടുണ്ടെങ്കിലോ, ഈ ഭർത്താവിന്റെ വീട്ടുകാർ ഇത് വെളിയിൽ പറയാത്തതാണെങ്കിലോ, അങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളുടെയും കൂടെ സാധ്യത ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ.
ഇതിനകത്ത് നമുക്ക് അധികം ഈ പറയുന്ന പ്രശ്നത്തെ ചർച്ച ചെയ്യുമ്പോൾ തന്നെ കൃത്യമായിട്ടുള്ള ഇതിൻ്റെ അവലോകനവും കൂടെ നടത്തേണ്ടതുണ്ട്. ഇവർ എന്തുകൊണ്ടിത് ചെയ്തു, ഇവരെ ഇവർക്ക് ഈ പറയുന്ന പ്രശ്നം നേരിടുന്നുണ്ടായിരുന്നുവെങ്കിൽ അതിന് കാരണം ആരാണ്? ഭർത്താവാണോ, ഭർത്താവിൻ്റെ അമ്മയാണോ, ഇല്ലെങ്കിൽ ഭർത്താവിൻ്റെ സഹോദരന്മാരാണോ, മറ്റു ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടോ, വേറെ ആരെങ്കിലും ഇവരെ ഉപദ്രവിച്ചിട്ടുണ്ടോ?
ഉം.
ഭർത്താവ് അടിച്ചിട്ടുണ്ട്, ഇനി ഭർത്താവിൻ്റെ സഹോദരന്മാർ അടിച്ചിട്ടുണ്ടോ, ഇല്ലെങ്കിൽ ഈ പറയുന്ന ഭർത്താവിൻ്റെ പിതാവോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബന്ധുക്കളോ ഇവരെ ഉപദ്രവിച്ചിട്ടുണ്ടോ?
ഉം.
ഈ സ്ത്രീയുടെ വീട്ടുകാർ, അവരുടെ വീട്ടുകാരുണ്ടല്ലോ, അവരെന്ത് ചെയ്യുകയായിരുന്നു, അവർ ഈ കാര്യത്തിൽ നിന്ന് ഇടപെട്ടില്ലേ?
ഉം.
ഇങ്ങനെ കുറേ ചോദ്യങ്ങളും കൂടി ബാക്കിയാണ്.
ഉം, തീർച്ചയായും. അതായത് കുട്ടിയെ പ്രതി ഒരു വർഷത്തിലേറെയായി പീഡിപ്പിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസിന് ലഭിക്കുന്ന വിവരം. അത് അറിഞ്ഞിരുന്നില്ലെന്നുള്ള മൊഴിയാണ് അമ്മയിൽ നിന്നും ലഭിക്കുന്നത്. കുട്ടിയോടുള്ള പ്രതിയുടെ പെരുമാറ്റത്തെക്കുറിച്ചും വ്യക്തമായ സൂചനകൾ അറസ്റ്റിലായ ദിവസം അമ്മ പോലീസിന് നൽകിയിരുന്നു. അമ്മയുടെ മൊഴികളിലെ സൂചനകൾക്കൊപ്പം സാഹചര്യ തെളിവുകളും കൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഏതായാലും കുട്ടിയുടെ അമ്മയ്ക്കൊപ്പം ഇരുത്തി ഇയാളെയും ഈ ഭർത്താവിനെയും ചോദ്യം ചെയ്യാനുള്ള ശ്രമമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. അതിനാണ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടുകൂടി ഇതിൻ്റെ ഒരു വ്യക്തത വരും. ഒരു വർഷമായി പ്രതി കുട്ടിയെ ഇത്തരത്തിൽ പീഡനം നടത്തുകയായിരുന്നു എന്നുള്ള തെളിവുകളാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ ലഭിച്ചത്. ആലുവ മൂഴിക്കുളത്തെ മകളെ പുഴയിലെറിഞ്ഞ കൊലപ്പെടുത്തിയത് ഭർത്തൃ വീട്ടുകാർ തന്നെ നിരന്തരം ഒറ്റപ്പെടുത്തിയത് കൊണ്ടാണെന്നാണ് ഈ അമ്മ ഇവരോട് പോലീസിനോട് പറയുന്നത്. മകളോട് മറ്റുള്ളവർ അമിത വാത്സല്യം കാണിച്ചതിനൊപ്പം തന്നെ തന്നെ അകറ്റി നിർത്തിയിരുന്നുവെന്നും ഈ അമ്മ വ്യക്തമാക്കുന്നു. മകളെ ഇവർക്കെല്ലാം വലിയ ജീവനായിരുന്നു, പക്ഷേ തന്നെ അകറ്റി നിർത്തുകയായിരുന്നു എന്നാണ് ഇവർ പോലീസിനോട് പറഞ്ഞത്. അമ്മയ്ക്ക് മാനസിക വെല്ലുവിളി ഇല്ലെന്നും മകളെ ഭർത്തൃ സഹോദരൻ ലൈംഗികമായി പീഡിപ്പിച്ചതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. എന്നിരുന്നാലും ഈ അടുത്ത ദിവസം ഇവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്താൽ മാത്രമേ ഇതിൽ വ്യക്തത വരൂ. ഏതായാലും മകളെ പുഴയിലെറിഞ്ഞ് കൊല്ലാനിടയായത് വിശദീകരിക്കുമ്പോഴാണ് അവൾ ലൈംഗിക പീഡനത്തിന് ഇരയായെന്ന് അമ്മയെ പോലീസ് അറിയിച്ചത്. നിസ്സംഗമായി കേട്ടിരുന്ന അമ്മയ്ക്ക് ഇക്കാര്യത്തിൽ അറിവില്ലായിരുന്നു എന്നാണ് നിരന്തരമായ ചോദ്യം ചെയ്യലിലൂടെ പോലീസ് സ്ഥിരീകരിക്കുന്നത്. കൂട്ടുകുടുംബം പോലെ കഴിഞ്ഞ അവസ്ഥ മുതലെടുത്താണ് കുട്ടിയെ പിതാവിൻ്റെ സഹോദരൻ ലൈംഗികമായി പീഡിപ്പിച്ചത്. ഇതേക്കുറിച്ച് അമ്മ അറിയാതെ പോയത് അവരുടെ പ്രാപ്തിക്കുറവ് കൊണ്ടാണെന്നും പോലീസ് പറയുന്നു. പോലീസ് അതുകൊണ്ട് തന്നെ കുട്ടി പോയിരുന്ന അംഗൻവാടിയിലെ വർക്കർ അല്ലെ അവിടുത്തെ ടീച്ചറെ എല്ലാം പരിശോധിച്ചു, അവരെല്ലാം ചോദ്യം ചെയ്തു. അതിൽ നിന്ന് അവർക്കും ഇത് തിരിച്ചറിയാനായില്ലെന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും എല്ലാ കാര്യങ്ങളിലും ആത്മവിശ്വാസക്കുറവുള്ള ആളായിരുന്നു ഈ അമ്മ. എപ്പോഴും ഒരു വിഷാദ രോഗത്തിന് അടിമപ്പെട്ടതുപോലെയായിരുന്നു. കുടുംബാംഗങ്ങൾ മകളോട് അമിത വാത്സല്യം കാണിച്ചു. ഭർത്താവ് മറ്റൊരു വിവാഹം കഴിച്ച് കഴിക്കുകയും താനില്ലാതാവുകയും ചെയ്താൽ മകൾ ഒറ്റപ്പെടുന്നുവെന്ന് കരുതി ഇതാണ് മകളെ കൊലപ്പെടുത്താൻ ഉണ്ടായ സാഹചര്യമെന്നാണ് പറയുന്നത്. എന്നാൽ അമ്മ കുട്ടിയെ നേരത്തെയും കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നുവെന്ന ബന്ധുക്കളുടെ മൊഴികൾ പോലീസ് തള്ളുകയും ചെയ്തു. അത് ചുമ്മാ കെട്ടിച്ചമച്ചതാണെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഏതായാലും ഇവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതിലൂടെ ഇതിൽ കൂടുതൽ വ്യക്തത വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.